ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ രാവിലെ താട്ടോ മോനെ സ്കൂൾ വാനിലേക്ക് കയറ്റി കൊടുക്കാൻ വന്നതാണ്. ഇനിയിപ്പോൾ ഇതാ നമ്മളിവിടെ ഒരു പാല് വാങ്ങാൻ വേണ്ടി വന്നതാട്ടോ. അപ്പോൾ ഇവിടെ പാടത്ത് ഒരു ചെറിയൊരു കട ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്ക് പാല് വാങ്ങാൻ വേണ്ടി വന്നതാണ്. മോനെ പറഞ്ഞയച്ചിട്ടങ്ങനെ. അപ്പോൾ തോട്ടിൽ വെള്ളമൊക്കെ നല്ലോണം കുറഞ്ഞിരുന്നു കേട്ടോ. മഴ പെട്ടെന്ന് നിന്നല്ലോ. പിന്നെ വീണ്ടും മഴയായതുകൊണ്ട് തോട്ടിൽ അത്യാവശ്യം കുറച്ചൊക്കെ വെള്ളമായിട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ നമ്മളിവിടുത്തെ നിസ്കരിക്കണ നിസ്കാരപ്പള്ളി. ഇവിടെ ഈ പ്രദേശത്തുള്ള ആളുകളൊക്കെ ജുമാക്കൊക്കെ വെള്ളിയാഴ്ച ആയാലും എല്ലാ ദിവസവും നിസ്കാരം ത്തിന് വരുന്ന പള്ളിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ തൊട്ട് തന്നെയാണ് തോട്. അപ്പോൾ തോട്ടിലൊക്കെ വെള്ളം ഇതാ അത്യാവശ്യമുണ്ട് കേട്ടോ. മോന് ഇടക്ക് ഒക്കെ വരുന്നത് ഈ ഭാഗത്തേക്കാട്ട് ഇവിടേക്കാട്ട് വരൽ. വൈകുന്നേരം ആയാൽ കുട്ടികൾ ഒരു ലോഡ് കുട്ടികളുണ്ടാവും, വലിയവരും ഉണ്ടാവും കേട്ടോ. വൈകിട്ട് മഗ്‌രിബ് നിസ്കാരത്തിന് വരുന്ന ആളുകളൊക്കെ ഉണ്ടാവും കേട്ടോ പള്ളിക്ക്. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾ വന്നാൽ ചെറിയ ചെറിയ പേടി ഇല്ല കേട്ടോ. ആരെങ്കിലുമൊക്കെ ആയിട്ട് ഇവിടെ ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. ഇപ്പോൾ എന്തായാലും ഏകദേശം നീന്തലൊക്കെ പഠിച്ച് വന്നിരിക്കണം കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ മോനെ ആക്കി പാലൊക്കെ വാങ്ങിച്ച് വീട്ടിലെത്തി. ചായ കുടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വേഗം മോനെ അവിടെ ആക്കിയിട്ട് വേണം ചായ കുടിച്ചാനെന്ന് വിചാരിച്ചിട്ടോ. അപ്പം ഇന്ന് രാവിലെ ദോശയായിരുന്നു കേട്ടോ. ദോശ ഉണ്ടായിരുന്നു, സാമ്പാറും ചമ്മന്തിയും ചട്നിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇതാ ഉള്ളി ദോശയാണ് കേട്ടോ ഉണ്ടാക്കണത്. എനിക്ക് ഇങ്ങനത്തെ ഈ ഒരു ദോശ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിലേക്ക് ഇനി നമുക്ക് ക്യാരറ്റ് ഇടാം, പച്ചമുളക്, കറിവേപ്പില അങ്ങനെയൊക്കെ ഇടാം. പക്ഷെ ഞാനതൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. വെറും ഉള്ളി മാത്രം ഇട്ടിട്ടാണ് കേട്ടോ ചെയ്യണത്. നല്ല രസമാണ് ഇങ്ങനെ ഇതിലേക്ക് സാമ്പാറും ചട്നിയും ചമ്മന്തിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടോ. അപ്പോൾ ഒരുപാട് വീഡിയോയിൽ ഞാനിതിങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണ്ടേ, അത് കരുതിയിട്ട് അങ്ങോട്ട് ഉൾപ്പെടുത്തുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ കാണുക കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് മറിച്ചിട്ട് കഴിഞ്ഞാൽ റെഡിയാവും. റെഡി ആയിട്ടില്ല, അപ്പോൾ ഇതാ റെഡിയായി. അപ്പോൾ രണ്ട് ഉള്ളി ദോശയായിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതാ ചമ്മന്തി ഉണ്ട്. തലേ ദിവസത്തെ സാമ്പാറാണ് കേട്ടോ അത്. സാമ്പാറും കൂട്ടി രണ്ട് ദോശയൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ചട്നി സാമ്പാറും ചമ്മന്തി ഉണ്ടാകുമ്പോൾ ചട്നി അങ്ങനെ വലിയ ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ സാമ്പാറാണ് എടുത്തത്. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചിക്കൻ വരട്ടണുണ്ട്. ചിക്കൻ ഇല്ലാത്ത ഒരു പരിപാടി ഇല്ല അല്ലേ നമുക്ക്. അപ്പോൾ കുറച്ച് തന്നെ കേട്ടോ ഉള്ളു എടുത്തിട്ടുള്ളൂ. അപ്പോൾ കാക്കൂനും മക്കൾക്കും അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് തൊട്ട് നാമക്കം വേണം കേട്ടോ. മീനോ അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ചിക്കനോ ഒക്കെ വേണം കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ അധികം തക്കാളി ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ, കുറച്ച് പൊടികൾ മാത്രം. മല്ലി സോറി മല്ലി ഇട്ടിട്ടില്ല. മുളക് പൊടി, മഞ്ഞളും പിന്നെ കുരുമുളക് പൊടി, പെരുംജീരകപ്പൊടി, ഗരം മസാലയും പിന്നെ അതുപോലെ ചിക്കൻ മസാല എല്ലാം കൂടെ ഇട്ടിട്ട് വെറുതെ എണ്ണയിലിട്ടിട്ടൊന്ന് വരട്ടി എടുത്തതാണ് കേട്ടോ. അങ്ങനെ അതവിടെ സെറ്റായി വരുമ്പോഴത്തേക്കും ഇനിയിപ്പോൾ അതാ കുറ ഒരു വഴുതിരിങ്ങ ഉണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഉപ്പേരി വെക്കണം. പിന്നെ കുറച്ച് മുരിങ്ങ ഉണ്ട്, അത് താളിച്ചെടുക്കണം. അതൊക്കെ തന്നെ ഇന്നത്തെ നമ്മുടെ ഉച്ചക്കത്തേക്കുള്ള ലഞ്ചിൻ്റെ കൂട്ടാനും കറി ഒക്കെ കേട്ടോ. അപ്പോൾ ചോറ് ആയിക്കൊണ്ടിരിക്കണം. ചോറ് ഒരു വിസിൽ വന്നാൽ മതി കേട്ടോ. ഒരുപാട് വിസിൽ വരണമെന്നൊന്നുമില്ല. ഒരു വിസിൽ ആയിക്കഴിഞ്ഞാൽ നമുക്കത് ഓഫ് ചെയ്യാം. പെട്ടെന്ന് വേകണ അരിയാണ് കേട്ടോ. അങ്ങനെ അത് ആ ചിക്കന് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഉപ്പേരി ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. വൈദ്യരങ്ങ ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ ഞാൻ ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. വലിയ സ്പെഷ്യലൊന്നും അല്ല കേട്ടോ, എന്നാലും പലരും പല രീതിയിലല്ലേ ഉണ്ടാക്കുക. അപ്പോൾ നമ്മളെ രീതി ഇതാണ് കേട്ടോ. കുറച്ച് ഇതാ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കടുകും ഒരു രണ്ട് മൂന്ന് ഒരു നുള്ള് ജീരകം കേട്ടോ. നമ്മൾ ഈ രണ്ട് വിരലിന് നുള്ളിയിട്ട് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുക. ഓവറായിട്ടൊന്നും ഇടണ്ട കേട്ടോ. ഒരു ഓവറായിട്ട് ഇട്ടാൽ ടേസ്റ്റ് കുറയും, എന്നാൽ ഒരു നുള്ള് ഇട്ടാൽ ടേസ്റ്റ് കൂടുകയും ചെയ്യും. അങ്ങനെ ഞാനിതാ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിട്ട് അതാ ജീരകം കേട്ടോ, അത്ര മതി. ചെറിയ ജീരകം കേട്ടോ, നമ്മൾ മസാല ജീരകം അല്ല കേട്ടോ, ഞങ്ങൾ മസാല ജീരകം എന്ന് പറയുന്നത് ഞങ്ങൾ വലിയ ജീരകത്തിനാട്ടോ പറയുക. നമ്മൾ മസാലക്കറിക്കൊക്കെ വലിയ ജീരകമല്ലേ ഉപയോഗിക്കുക. ചെറിയ ജീരകം ഞങ്ങളിവിടെ മസാലക്കറിക്ക് ഉപയോഗിക്കാറില്ല. മോരുകറി അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പരിപ്പ് കറിക്കൊക്കെയാണ് ചെറിയ ജീരകം ഉപയോഗിക്കുക കേട്ടോ. അങ്ങനെ ജീരകവും കടുകും പൊട്ടിയതിന് ശേഷം കുറച്ച് ഇത് കറിവേപ്പില ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ദിവസത്തെ മുന്നുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് മടി കാരണം ഒന്നിനും തോന്നണില്ല കേട്ടോ. അങ്ങനെ പച്ചമുളകും ഉള്ളി ഒന്ന് വാട്ടിയതിന് ശേഷം ഇതാ നമ്മുടെ വൈദ്യരിങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ആവിയിൽ വേവിച്ചെടുക്കുക ചെയ്യുന്നത് കേട്ടോ. വേണമെങ്കിൽ ഒരു കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക, അധികം ആവരുത്, കുറച്ച് കേട്ടോ. കൂടുതലായാലും വൈദ്യരിങ്ങ അങ്ങോട്ട് വെന്ത് ഉടഞ്ഞ് കുഴഞ്ഞ രൂപത്തിലാവും, അപ്പോൾ ഒരു രസം കിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അതും ഒന്ന് വെന്ത് സെറ്റാവട്ടെ. കുറച്ച് ഉപ്പും മഞ്ഞളൊക്കെ ഇട്ടിട്ട് ഒന്ന് വേകാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ കുക്കിംഗ് പരിപാടികൾ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പോൾ മുരിങ്ങ താളിപ്പും ചിക്കനും വൈദ്യരിങ്ങ ഉപ്പേരിയും ഒക്കെ ആയിട്ടാണ്. അപ്പോൾ കാക്കു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ പണി മാറി വന്നപ്പോൾ ചോറൊക്കെ കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ടായിരുന്നു. അതൊക്കെ കഴുകി വെച്ച് വീതം എന്താ നമ്മളെ ഗ്യാസും അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ടാവുമല്ലോ. പാചകം കഴിഞ്ഞാൽ അങ്ങനെയാണല്ലോ, അടുപ്പും എല്ലാം നല്ല വൃത്തിയാക്കി ഇടണം കേട്ടോ.
നമ്മൾ ഈ പൊരിക്കണതും താളിക്കണതിൻ്റെ ഒക്കെ എണ്ണ തെറിക്കുമല്ലോ ഗ്യാസുമ്മ കൂടി ചുമരിൻ്റെ കൂടെയൊക്കെ. പിന്നെ ഇപ്പോൾ ഇവിടെ ആകെ ഈ ഒരു സ്ഥലം ഉള്ളത് കൊണ്ട് ഒതുക്കാനും വൃത്തിയാക്കാനൊക്കെ എളുപ്പമാണ് കേട്ടോ. കുറച്ച് ടൈം മതി. അങ്ങനെ ഇതാ നമ്മൾ ചോറ് കഴിക്കാൻ പോവുക കേട്ടോ. നല്ല മുരിങ്ങ താളിച്ചതും വഴുതിരിങ്ങ ഉപ്പേരി, ചിക്കൻ പൊരിച്ചതും പിന്നെ തലേ ദിവസത്തെ സാമ്പാറും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമുക്കിന്ന് ഉച്ചക്കലത്തേക്കുള്ള കൂട്ടാൻ കേട്ടോ. ഇപ്പോൾ തലേ ദിവസം സാമ്പാറിന് പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവും അല്ലേ, മീൻകറിക്കും സാമ്പാറിനൊക്കെ. ഞാൻ രാത്രി തലേ ദിവസം ചൂടാക്കി വെക്കും കേട്ടോ. ഫ്രിഡ്ജിക്കൊന്നും വെക്കാറില്ല, കറികൾ ഒക്കെ ചൂടാക്കി വെക്കലാണ്. ഇപ്പോൾ രാവിലെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഇതാ ചോറ് കഴിക്കട്ടെ. അങ്ങനെ ചോറ് കഴിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം മക്കൾ സ്കൂൾ വിടാൻ സമയമായിക്കണം കേട്ടോ. അപ്പോഴാണെങ്കിലോ നല്ല മഴ കേട്ടോ. അപ്പോൾ മോന് വണ്ടിയിലാണ് വരിക. വണ്ടിയിൽ വന്നാലും ഇങ്ങോട്ട് വണ്ടി വരില്ല കേട്ടോ, ആ റോട്ടിലാട്ടോ നിർത്തുക. അപ്പോൾ ഞാനിങ്ങനെ അവന് കുട കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ വണ്ടീൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. മഴയാണെന്ന് വെച്ചാലും പോരാ, നല്ല മഴയായിരുന്നു കേട്ടോ. വെള്ളമൊക്കെ അതാ തോട് പോലെയാണ് നമ്മൾ മുന്നിൽ കൂടെ വെള്ളം പോണത്. അപ്പോൾ ഈ ഒരു സ്കൂൾ സമയം തന്നെ മഴ പെയ്യുമ്പോൾ പാവം മക്കളൊക്കെ ആകെ നനഞ്ഞ് പിണ്ടിയായിട്ടാണ് വീട്ടിലെത്തുക അല്ലെ. നടന്നു പോണ മക്കളൊക്കെ കുട ഉണ്ടായിട്ടും കാര്യമില്ല കേട്ടോ. എന്തായാലും നനയും, ബാഗും ബുക്കും ഒക്കെ നനഞ്ഞ് നല്ല ബുദ്ധിമുട്ട് തന്നെയാണ് ഈ സ്കൂൾ വിടുന്ന സമയത്ത് ഇങ്ങനെ മഴ പെയ്യണത് അല്ലേ. നമുക്കൊക്കെ ചില കുട്ടികൾക്ക് ആ സമയത്ത് ഭയങ്കര ഇഷ്ടമാവും കേട്ടോ മഴ പെയ്യണത്. മഴയത്തൊക്കെ കളിച്ച് ഒക്കെ നനഞ്ഞ് ഇതായി പോവാൻ ഭയങ്കര ഇഷ്ടമാവും. ചില കുട്ടികൾ പിന്നെ വണ്ടിയിലല്ലേ അധികം കുട്ടികളിപ്പോൾ പോണത്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പോൾ അതാ ചെറുതായിട്ടൊക്കെ മഴ ഒന്ന് കുറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ മോനൊക്കെ പോയി കൊടുന്ന് ചായ കുടിയൊക്കെ കഴിഞ്ഞ് നമ്മളിതാ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ നാളെ ഒരു ദിവസം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അടുക്കളയിലും റൂമിലൊക്കെ കബോർഡ് സെറ്റ് ചെയ്യാൻ വരുന്നുണ്ട് കേട്ടോ, അലമാര സെറ്റ് ചെയ്യാൻ വരുന്നുണ്ട് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ അടുക്കളയിൽ ഇതാട്ടോ ഇതുപോലെ ചെയ്തിട്ടുള്ളൂ, ഒരു ഭാഗത്തേ ചെയ്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഈ ഒരു സൈഡിൽ ഒരു വലിയൊരു കബോർഡും ചെയ്തിട്ടുണ്ട്. പിന്നെ ആ ഭാഗത്ത് ചെയ്യാതിരുന്നത് നമുക്ക് ഗ്യാസ് വെക്കാനുള്ള ഗ്യാപ്പാട്ടോ അവിടെ. അപ്പോൾ അവിടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിനി അലുമിനിയം ഫാബ്രിക്കിൻ്റെ ഡോറും ഒക്കെ വെക്കണ്ടേ. അപ്പോൾ ആ ഡോറും ഇതൊക്കെ വെക്കണ സമയത്ത് തീ ആവി ചെന്ന് കഴിഞ്ഞാൽ അത് കംപ്ലൈൻ്റ് ആവുമെന്ന് പറഞ്ഞിട്ടോ പണിക്കാർ. അപ്പോൾ ആ ഒരു ഭാഗത്ത് മാത്രം കേട്ടോ വെച്ചിട്ടുള്ളത്, നമുക്ക് ബോട്ടിലുകളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ താഴത്ത് താഴത്ത് കുറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാട്ടോ ഒരു കൂടുണ്ട് കേട്ടോ നമ്മളിവിടെ. അത് നമ്മൾ എപ്പോഴും ഉപയോഗിക്കാത്ത സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് വെക്കാമല്ലോ. അവിടെയും ഇതുപോലെ വാതിൽ അടപ്പ് വെക്കണം കേട്ടോ. അപ്പോൾ അതാ അടിയിലൊക്കെ റാക്കുകൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഗ്യാസ് ആ ഭാഗത്താവുകൊണ്ടാട്ടോ, അല്ലെങ്കിൽ അവിടെയും കൂടെ ചെയ്യണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ ഇനിയിപ്പോൾ അത് പറ്റില്ല എന്ന് അവർ പണിക്കാർ പറയുമ്പോൾ നമ്മളത് ചെയ്തിട്ട് പിന്നീട് അത് ദോഷം ചെയ്യാ ചെയ്താൽ അത്രയും പൈസ പോയി കിട്ടൂലേ. അപ്പോൾ അത് ചെയ്തില്ല കേട്ടോ. പിന്നെ ഇതാണ് ഒരു റൂം കേട്ടോ. താഴത്തെ റൂമിൽ അലമാറ സെറ്റ് ചെയ്തത് ഇതുപോലെയാണ്. ഇങ്ങനെ രണ്ട് സൈഡിലും മുകളിൽ വലിയ റാക്കും താഴത്ത് രണ്ട് ചെറിയ റാക്കുമായിട്ട് ഇതൊരു ഗ്യാപ്പ്, ഇവിടെ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ അങ്ങനെ ചെറിയ ചെറിയ തട്ട് അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൽ ഡോറൊക്കെ വെക്കാനാണ് പൈസ വരുന്നത് അല്ലേ. നല്ലൊരു സംഖ്യ ആവും കേട്ടോ ഡോറൊക്കെ വെക്കണമെങ്കിൽ. അപ്പോൾ ഒക്കെ ഓരോന്ന് ഓരോന്നിങ്ങനെ പതുക്കെ ഇങ്ങനെ ചെയ്യണം. ഇനിയിപ്പോൾ ഇതിലൊക്കെ വൈറ്റ് അടിക്കണം കേട്ടോ, വൈറ്റ് വാഷ് ചെയ്യണം. അപ്പോൾ മോളത്തെ നമ്മൾ മോളത്തത് വൈറ്റ് വാഷ് ചെയ്തിട്ടില്ലല്ലോ, അപ്പോൾ അതിന് വരുമ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇതാ കുറച്ച് മണലൊക്കെ ഞങ്ങൾ ഉള്ളിൽ കയറ്റിയിട്ടിരിക്കണം കേട്ടോ. അന്ന് മഴക്കാലം തുടങ്ങുമ്പോൾ അപ്പോൾ നിലമ്പണിക്ക് എടുക്കാൻ വേണ്ടി വെച്ച മണലാട്ടോ, വാർപ്പിൻ്റെ മണലാണ്. അപ്പോൾ അത് നിലം പണി ചെയ്യൂല, ടൈലിൻ്റെ പണി ചെയ്യുമ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട് മാറ്റിയിട്ടതാണ്. അങ്ങനെയാണ്. ഇനിയിപ്പോൾ മേലക്ക് മേലത്തെ രണ്ട് റൂമിലും ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ നമ്മുടെ കൈ കഴുകണ അവിടെയാണ് കേട്ടോ. കൈ കഴുകണ അവിടേക്ക് ഒരു രണ്ട് റാക്ക് അടിച്ചിട്ടുണ്ട്. അതുപോലെ ആ വാഷ് ഏരിയേൻ്റെ അടിയിൽ, വാഷ് ബേസിൻ്റെ അടിയിൽ ഒരു രണ്ട് തട്ടടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണത്. അപ്പോൾ ഇതുപോലെയാണ് രണ്ട് തട്ടടിച്ചിട്ടുണ്ട്. ഇനി അവിടെയും ഡോറൊക്കെ വരും കേട്ടോ. ഇപ്പോൾ എല്ലാ പണിയും കഴിഞ്ഞ് ഫിനിഷ് ചെയ്യുമ്പോഴാണ് കാണാൻ ഭംഗിയുണ്ടാവുക. പിന്നെ നമ്മുടെ ഓഫീസ് റൂമിൽ ഷോക്കേസ് ഇതുപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ അടിച്ചിട്ട് ഇനിയിപ്പോൾ ഇത് നമുക്ക് ഇൻറ്റീരിയൽ വർക്കൊക്കെ ചെയ്യുമ്പോൾ നല്ലൊരു ഭംഗി കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇപ്പോൾ കാണുമ്പോൾ ഇങ്ങനെ നോക്കണ്ട. പിന്നെ നമ്മൾ ആ ചുമരിൻ്റെ ഇത് കണ്ടില്ലേ, അവിടെ വയറ് തൂങ്ങി കിടക്കണ, അത് നമ്മളെ ക്യാമറ സെറ്റിൻ്റെ കേട്ടോ. അപ്പോൾ രണ്ട് നാല് ഭാഗത്തും ക്യാമറക്കുള്ള സി സി ടി വി അതിനുള്ള പോയിൻ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വയറാണ് അവിടെ കിടക്കുന്നത്. അപ്പോൾ ഇനിയുണ്ട് കേട്ടോ ഒരുപാട് പണികളുണ്ട് മക്കളെ. ഇനി ചില്ലറ ചില്ലറ പണികളൊക്കെ വേഗം തീർത്ത് വെക്കാമെന്ന് വെച്ചിട്ടാട്ടോ. ഇതുപോലെയൊക്കെ ഓരോരോ പണികളിങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് വീട് പണി ഒന്നിച്ചങ്ങോട്ട് എടുക്കേണ്ട ഇതില്ലല്ലോ. ഇനിയിപ്പോൾ നമ്മളെ മുകളിലത്തെ റൂമിൻ്റെ കബോർഡൊന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് ഇത് മോളത്തെ ഫ്രണ്ടിലുള്ള ആ റൂമാണ് കേട്ടോ. അപ്പോൾ അവിടെ നല്ലൊരു വലിയ കബോർഡ് തന്നെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ആ ആ സൈഡിൽ മിററൊക്കെ വെക്കാമെന്ന് വെച്ചിട്ട് അവരെന്നെ പറഞ്ഞു കേട്ടോ, രണ്ട് തട്ടും അടിച്ചിട്ടത് അത് ഓപ്പൺ ആക്കി ഇടാൻ എന്നാ പറഞ്ഞത് കേട്ടോ. പിന്നെ ഇത് അലമാറ സെയിം സെയിം തന്നെ കേട്ടോ, അടിയത്തെ അതേ സെയിം തന്നെയാണ് മുകളിലും കൊടുത്തിട്ടുള്ളത്. രണ്ട് ഭാഗത്ത് കുറച്ച് വലുതും നമ്മൾ ഷർട്ടിൻ്റെ ഒക്കെ ഷർട്ടൊക്കെ തൂക്കി വെക്കാൻ പറ്റണ പാകത്തിന്. അപ്പോൾ കാക്കു എന്താ എന്തൊക്കെയോ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ താഴത്ത്. ഇനി എന്തൊക്കെ പണികൾ ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ ഉണ്ട്. അങ്ങനെ ഇങ്ങനെ ഉമ്മ ഉണ്ടായിരുന്നു കേട്ടോ അടിയിൽ. അതുപോലെ ഇവിടുത്തെ ഉമ്മല്ല, അമ്മായി അമ്മ, അപ്പോൾ അവരുണ്ട് താഴത്ത്. ഇനിയിപ്പോൾ ഇതൊരു റൂം, ഇതിലെ പോയിട്ട് ഇങ്ങോട്ട് റൂം കേട്ടോ. അവിടെ ചെറിയൊരു ഇടയുള്ളൂ കേട്ടോ. അപ്പോൾ താഴത്തേക്ക് നോക്കുമ്പോൾ പേടിയാവും കേട്ടോ. അഥവാ കാലൊന്ന് തെറ്റിയാൽ ചിലപ്പോൾ താഴത്ത് ഉണ്ടാവും കിടക്കണു. അപ്പോൾ ഇതിൽ നടക്കുമ്പോൾ സൂക്ഷിച്ച് വേണം നടക്കാൻ കേട്ടോ. ഇനിയിപ്പോൾ അവിടെ നമ്മൾ കോണിൻ്റെ ഹാൻഡിലൊക്കെ ചെയ്യുമ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ തടസ്സം വരും കേട്ടോ. അപ്പോൾ റൂമിലാണെങ്കിൽ നിറച്ച് തുണികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് രണ്ടാമത്തെ മൂന്നാമത്തെ റൂമിൻ്റെ കബോർഡാട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ കുറച്ച് ചെറിയൊരു കബോർഡായി വന്നിട്ടുണ്ട്. കാരണം നമുക്ക് ഗ്യാപ്പ് ഇല്ലാത്തതുകൊണ്ട് കേട്ടോ. കബോർഡ് ചെയ്യാൻ പറ്റിയ ചുമര് ഉൾ ഉൾച്ചുമരിലല്ലേ നമ്മൾ ചെയ്യുക, പുറത്തേക്കുള്ള ചുമരിൽ കബോർഡ് ചെയ്യൂലല്ലോ. അപ്പോൾ അതും നല്ല അഡ്ജസ്റ്റ് ചെയ്തിട്ട് തന്നെ നല്ല റെഡിയാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മൊത്തം പൈസ ആയത് പതിമൂന്നര ഉറുപ്പ്യാണ് കേട്ടോ ആയിട്ടുള്ളത്. ഇങ്ങനെ റാക്കുകൾ മാത്രം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പതിമൂന്നാ പതിമൂന്ന് അഞ്ഞൂറ് കേട്ടോ ആയിട്ടുള്ളത്, പണിക്കൂലി എല്ലാം കൊണ്ട് എല്ലാം കൂടി. അപ്പോൾ ഇനിയിപ്പോൾ പണികൾ ഇനിയും ഉണ്ട്. ഇനി നിലമ്പണീൻ്റെ അതുപോലെ വെള്ളം ടാങ്ക് പൈപ്പ് ഒക്കെ ഇടാനുണ്ട്. അതൊക്കെ ഓരോന്നോരോന്നങ്ങനെ ചെയ്യാമെന്ന് വെച്ചിട്ടാട്ടോ. ഒന്നായിട്ട് അങ്ങോട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് കടങ്ങൾ ഒരുപാട് വരിക. കടം വാങ്ങി ഒരുപാട് ഇങ്ങനെ ചെയ്യുമ്പോൾ ഞങ്ങൾ പൈസ കുറച്ച് കയ്യിലുണ്ടാകുമ്പോൾ എന്ന് അങ്ങനെ എന്തെങ്കിലും ചെറിയ പണികൾ എടുത്തിടുക ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് ഭാരം തോന്നില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇതൊക്കെയാണ് കേട്ടോ കൂട്ടരെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.